Bigg Boss Malayalam season seven ഞെട്ടിക്കുന്നൊരു പ്രൊമോ ഇപ്പോൾ ഏഷ്യാനെറ്റ് പുറത്തുവിട്ടിട്ടുണ്ട്. നാളെ ഒരു വ്യക്തി ബിഗ് ബോസ് വീട്ടിൽ നിന്ന് പുറത്തു പോവുകയാണോ? ആ പുറത്തു പോകുന്ന വ്യക്തി അനുമോളാണോ? ഈ ചോദ്യമാണ് പ്രേക്ഷക സമൂഹം ഇപ്പോൾ ചോദിച്ചുകൊണ്ടിരിക്കുന്നത്. കാരണം ഈ പ്രൊമോയിൽ കൂടി എന്തൊക്കെയാണ് സംഭവിക്കുന്നതെന്ന് ഒട്ടും തന്നെ വ്യക്തമല്ല. ബിഗ് ബോസ് അനൗൺസ് ചെയ്യുന്നത് ഈ ബിഗ് ബാങ് വീക്കിൽ നിങ്ങൾ വലുതും ചെറുതുമായ തുകകൾ നേടിക്കഴിഞ്ഞു. സമയം അത് നിർണായകമാണ്. കണക്കുകൂട്ടലുകൾ തെറ്റിയാൽ ഈ വീട്ടിൽ നിന്ന് തന്നെ പുറത്തു പോകേണ്ടി വരും. തുടർന്ന് കാണുന്നത് വീടിന്റെ വലിയ വാതിൽ തുറന്നിട്ടിരിക്കുന്നു. മൂന്നാൾക്കാർ പുറത്തേക്ക് ഓടുവാൻ റെഡിയായി നിൽക്കുന്നു. അതെ, മൂന്നാൾക്കാർ ഓടുന്നു. ഒന്ന് അക്ബർ, രണ്ട് ആദില, മൂന്ന് അനുമോൾ. ഈ മൂന്നാൾക്കാരും പുറത്തേക്ക് പോകുന്നു. തിരിച്ചു വാ, എല്ലാവരും തിരിച്ചു വാ എന്ന് പറഞ്ഞുകൊണ്ട് നൂറ നിർത്താതെ നിലവിളിക്കുന്ന ശബ്ദം പിൻപിൽ കേൾക്കുവാൻ സാധിക്കുന്നുണ്ട്. ടൈമർ സീറോയിലേക്ക് എത്തുന്ന കാഴ്ച കാണുന്നു. ആ വലിയ വാതിൽ മെല്ലെ അടയുന്നു. ആരാണ് തിരിച്ചു കയറിയത് അതറിയില്ല. ആരും തിരിച്ചു വന്നതായിട്ട് കാണുവാനും കഴിയുന്നില്ല. എന്തായിരിക്കും ഈ ടാസ്കിന്റെ പ്രത്യേകത? മണി വീക്കാണല്ലോ, അതുകൊണ്ട് തന്നെ ഒരു പക്ഷേ വലിയ വാതിലിനപ്പുറത്തായിട്ട് വലിയൊരു എമൗണ്ട് ബിഗ് ബോസ് ഒളിപ്പിച്ചു വെച്ചിട്ടുണ്ടാവും. ഈ എമൗണ്ട് എടുത്തുകൊണ്ട് വേണമെങ്കിൽ അവർക്ക് പോകാം. ആ എമൗണ്ട് എടുക്കാതെ തിരികെ വരികയും ചെയ്യാം. പക്ഷേ നിർദ്ദിഷ്ട സമയത്തിനുള്ളിൽ അവർ മടങ്ങി അകത്ത് കയറുന്നില്ലെങ്കിൽ അതൊന്നോ അതിലധികം വ്യക്തികളോ വീട്ടിൽ നിന്ന് പുറത്തു പോകാം. തമിഴ് ബിഗ് ബോസിൽ ഇങ്ങനെയുള്ള ടാസ്കുകൾ നടന്നിട്ടുള്ളതായിട്ടാണ് അറിയുന്നത്. ഈ ടാസ്കിനോടുള്ള ബന്ധത്തിൽ തമിഴ് ബിഗ് ബോസിൽ നിന്നും ഏറ്റവും സ്ട്രോങ് ആയ ഒരു കണ്ടസ്റ്റന്റ് പുറത്തു പോയിട്ടുണ്ട് എന്നും കേൾക്കുന്നു. അങ്ങനെയാണെങ്കിൽ നാളെ എന്തായിരിക്കാം സംഭവിക്കുവാൻ സാധ്യതയുള്ളത്? അനുമോൾക്ക് കൃത്യസമയത്തിനുള്ളിൽ മടങ്ങിയെത്തുവാൻ കഴിഞ്ഞിട്ടുണ്ടാവുമോ? അക്ബറാണോ പുറത്തേക്ക് പോകുന്നത് അതോ ആദിലയാണോ? പണപ്പെട്ടി എടുക്കുവാൻ വേണ്ടി മൂന്നാൾക്കാരാണ് പുറത്തേക്ക് പോകുന്നത്. ഈ മൂന്നാൾക്കാർ മാത്രം എങ്ങനെ വന്നു? മറ്റുള്ളവർ എന്തുകൊണ്ടാണ് അകത്തു മാത്രം നിൽക്കുന്നത്? ഒരു പക്ഷേ അവിടെ തിരഞ്ഞെടുപ്പ് നടത്തിയിട്ടുണ്ടാവാം. ആരൊക്കെ പണപ്പെട്ടിക്ക് വേണ്ടി പോകണം എന്നുള്ളത് വീട്ടിൽ തന്നെ ചർച്ച ചെയ്ത് ഒരുപക്ഷെ വോട്ടിങ്ങിൽ കൂടിയായിരിക്കാം ഈ മൂന്നാൾക്കാരെ സെലക്ട് ചെയ്തത്. ഇനി അതുമല്ല എങ്കിൽ പുറത്തെ പണപ്പെട്ടിയിലിരിക്കുന്ന എമൗണ്ട് ബിഗ് ബോസ് വെളിപ്പെടുത്തിയിട്ടുണ്ടാവാം. അത് വലിയൊരു എമൗണ്ട് ആകാനും സാധ്യതയുണ്ടാവാം. ആ എമൗണ്ട് കരസ്ഥമാക്കുവാൻ വേണ്ടി ഈ മൂന്നാൾക്കാർ ചിലപ്പോൾ സ്വമേധയാ മുൻപോട്ടിറങ്ങിയതുമാവാം. ഒന്നും പ്രഡിക്റ്റ് ചെയ്യുവാൻ കഴിയാത്ത ഒരു പ്രൊമോയാണ് ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്നത്. നാളത്തെ ദിവസം വളരെ നിർണായകമാണ്. നാളത്തെ ലൈവ് വരെയോളം ഇതിനുവേണ്ടി നമ്മൾ കാത്തിരുന്നേ മതിയാവുകയുള്ളൂ. ആര് പുറത്തു പോകും, ആരകത്ത് കയറും, കാത്തിരിക്കാം.